ലോൺ എടുക്കുന്നതിന്റെ ആവശ്യത്തിന് വാങ്ങിയ രണ്ടര ലക്ഷം രൂപ തിരികെ കൊടുത്തില്ലെന്ന് ആരോപിച്ച് യുവാവിനെ വീട്ടിൽ കയറി തട്ടിക്കൊണ്ടുപോയി. മുംബൈയിലാണ് സംഭവം നടക്കുന്നത്. സുഹൃത്തിന്റെ അമ്മയുൾപ്പെടെ രണ്ട് സ്ത്രീകളടങ്ങുന്ന ആറംഗ സംഘത്തിനെതിരെ ഇരുപത്തേഴ് വയസ്സുകാരനാണ് പരാതി നൽകിയിരിക്കുന്നത്. സ്വകാര്യ കമ്പനിയിൽ ഓഡിറ്ററായി ജോലി ചെയ്യുന്ന വിനയ് ചൗരസ്യ എന്നയാളെയാണ് പരാതിക്കാരൻ. ഇയാളുടെ സുഹൃത്തായ ലക്ഷ്മി താക്കൂറിന്റെ അമ്മ പുനം താക്കൂർ, സഹോദരി സീമ ജ എന്നിവരടങ്ങിയ സംഘത്തിനെതിരെയാണ് പരാതി വന്നിരിക്കുന്നത്. സുഹൃത്തിന്റെ അമ്മയ്ക്ക് ഭവന വായ്പ ആവശ്യമായിരുന്നു. ഇത് എടുത്തു കൊടുക്കാനായി ഇവർ വിനയെ സമീപിച്ചു. ഇയാൾ രണ്ടര ലക്ഷം രൂപ ഈ ആവശ്യത്തിനായി വാങ്ങി. എന്നാൽ ബാങ്കിൽ നൽകിയ വായ്പാ അപേക്ഷ പിന്നീട് നിരസിക്കപ്പെട്ടു. ഇതോടെ രണ്ടര ലക്ഷം രൂപ വിനയിൽ നിന്ന് തിരികെ ചോദിച്ചു. എന്നാൽ പണം തിരികെ നൽകാൻ കുറച്ച് സമയം വേണമെന്ന് വിനയ് അവരെ അറിയിക്കുകയായിരുന്നു. ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ബാങ്ക് വായ്പ അപേക്ഷ നിരസിച്ചത്. മൂന്നാഴ്ച കഴിഞ്ഞിട്ടും പണം കിട്ടാതെ വന്നപ്പോൾ ഞായറാഴ്ച രണ്ട് സ്ത്രീകളടങ്ങുന്ന സംഘം പുലർച്ചെ നാല് പതിനേഴിന് വിനയുടെ വീട്ടിലെത്തി. വീടിന് പുറത്തു നിന്നും അസഭ്യം പറയുന്നത് കേട്ട് വിനയ് ബാത്റൂമിൽ ഒളിച്ചു. എന്നാൽ വിനയുടെ അമ്മ വീടിന്റെ വാതിൽ തുറന്നതും ആറംഗ സംഘം വീട്ടിലേക്ക് ഇരച്ചു കയറി സാധനങ്ങൾ തകർത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ബാത്റൂം തുറന്ന് വിനയെ പുറത്താക്കി. തുടർന്ന് നിർബന്ധിച്ച് ഒരു സ്കൂട്ടറിൽ കയറ്റി കൊണ്ടുപോയി. പിന്നീട് ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി താനെയിലുള്ള ദിവ്യ പാലസ് ഹോട്ടലിൽ എത്തിച്ച് അവിടെ പൂട്ടിയിട്ടു. തുടർന്ന് വിനയോട് അമ്മയെ വിളിച്ച് പണം നൽകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അമ്മയെ വിളിച്ചപ്പോൾ തങ്ങൾ പോലീസിൽ വിവരമറിയിക്കാൻ പോവുകയാണെന്ന് അവർ മറുപടി നൽകി. ഇതോടെ സംഘത്തിലെ മറ്റു നാല് പേരും രക്ഷപ്പെട്ടു. രണ്ട് സ്ത്രീകൾ യുവാവിനെ ഒരു ഓട്ടോയിൽ കയറ്റി വൈകുന്നേരം ആറു മണിയോടെ സാദാം നഗർ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകലിനും ഉപദ്രവമേൽപ്പിക്കലിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.